മനുഷ്യ സംസ്കാരത്തിൻ്റെ ദിശ തന്നെ മാറ്റിമറിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ ചോദ്യം how much, എത്ര എന്ന ചോദ്യമാണ്. അതിലെന്താണ് ഇത്ര വലിയ കാര്യം എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. ഇത് നമ്മളെല്ലാവരും സ്ഥിരം ചോദിക്കുന്ന ചോദ്യമല്ലേ. പക്ഷേ സയൻസിൽ ഇതിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് വളരെ രസകരമായിട്ടുള്ള ഒരു ചരിത്ര സംഭവം കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ Air Canada flight one four three എന്ന് പറയുന്ന ബോയിങ് വിമാനം അതിൻ്റെ റെഗുലർ ഒരു റുട്ടീൻ ഫ്ലൈറ്റിലാണ്. ഏതാണ്ട് പത്ത് കിലോമീറ്റർ ആൾട്ടിറ്റ്യൂഡിലാണ് വിമാനം പറന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് വിമാനത്തിൻ്റെ ഒരു എൻജിൻ തകരാറിലാവുന്നു. കാരണം വിചിത്രമായിരുന്നു. ആ എൻജിനിലേക്ക് ഫ്യൂവൽ എത്തുന്നില്ല. പക്ഷേ ഒരു എൻജിൻ തകരാറിലായാലും മറ്റേ എൻജിൻ വെച്ച് വേണമെങ്കിൽ വിമാനം നമുക്ക് പറത്താവുന്നതേ ഉള്ളൂ. ആ ആശ്വാസത്തിന് അധികം ആയുസുണ്ടായില്ല. രണ്ടാമത്തെ എൻജിനും ഇതേ കാരണം കൊണ്ട് പ്രവർത്തനം നിലയ്ക്കുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്ന രണ്ട് പൈലറ്റുമാരും അന്തം വിടുകയാണ്. ഇതെന്താണ് സംഭവിക്കുന്നത്? പത്ത് കിലോമീറ്ററോളം ആൾട്ടിറ്റ്യൂഡിൽ വെച്ച് ഒരു വിമാനത്തിൻ്റെ രണ്ട് എൻജിനുകളും പ്രവർത്തനം നിലച്ചാൽ എന്താണ് സംഭവിക്കേണ്ടത്? തീർച്ചയായിട്ടും വളരെ പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്. രണ്ട് പൈലറ്റുമാരും തമ്മിൽ ഇതെങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻ എങ്ങനെ മറികടക്കാം എന്ന ചർച്ച നടക്കുന്നു. വിമാനം പറന്നുയർന്ന എയർപോർട്ടിലേക്ക് തിരിച്ചു പോവുക അസാധ്യമാണ്. ഇനി എവിടെയെങ്കിലും ഒരു എമർജൻസി ലാൻഡിംഗ് സാധ്യമാണോ എന്ന അന്വേഷണമാണ് അടുത്തത്. പൈലറ്റുമാരിൽ ഒരാൾ ഒരു പഴയ എയർഫോഴ്സ് പൈലറ്റാണ്. അദ്ദേഹത്തിൻ്റെ പരിചയത്തിൽ അധികം ദൂരെ അല്ലാതെ ഗിംലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു എയർഫോഴ്സ് റൺവേ ഉണ്ട്. അവിടെ എമർജൻസി ലാൻഡ് ചെയ്യാൻ അവർ തീരുമാനിക്കുന്നു. വിമാനം അങ്ങോട്ടേക്ക് തിരിച്ച് ഗ്ലൈഡ് ചെയ്യുന്നു. അവിടെ എത്തുമ്പോഴാണ് പൈലറ്റിൻ്റെ കണക്കൂട്ടൽ തെറ്റിയെന്ന് മനസ്സിലാകുന്നത്. അവിടെ ഇപ്പോൾ എയർഫോഴ്സ് സ്റ്റേഷൻ ഇല്ല, അവിടെ ഇപ്പോൾ ഒരു റേസ് ട്രാക്കാണ്. അവിടെ ഒരു കാർ റേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനിയൊരു ഓപ്ഷൻ മുമ്പിലില്ല. അങ്ങനെ ലൈവായി ഒരു കാർ റേസ് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ജനങ്ങളെ സാക്ഷി നിർത്തി ഈ വിമാനം എമർജൻസി ലാൻഡ് ചെയ്യുകയാണ്. രണ്ട് എഞ്ചിനുകളും പ്രവർത്തനം നിലച്ച സാഹചര്യത്തിൽ ഉള്ള ആ സവിശേഷപരമായിട്ടുള്ള വരവിനെയാണ് നമ്മളിവിടെ ഗ്ലൈഡർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്ഭുതകരമെന്ന് പറയട്ടെ, ആർക്കും ജീവാപായമൊന്നുമില്ലാതെ വിമാനം താഴെ ലാൻഡ് ചെയ്യാൻ സാധിച്ചു. ഇതിൻ്റെ പിന്നീടുള്ള കഥ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ആക്ഷൻ പൈലറ്റുമാർക്കെതിരെയുള്ള നടപടി എടുക്കലാണ്. അതിനുശേഷം പ്രധാന പൈലറ്റിന് ഇത്രയും അപകടകരമായിട്ടുള്ള സാഹചര്യത്തിൽ ആർക്കും ഒന്നും സംഭവിക്കാതെ വിമാനം ലാൻഡ് ചെയ്ത ഹീറോയിക്കായിട്ടുള്ള പ്രവൃത്തിക്ക് സവിശേഷ ആദരവും കിട്ടി. ഇവിടെ ഈ വീഡിയോയിൽ ഈ കഥ പറഞ്ഞതിന് പിന്നിലുള്ള കാരണം നമ്മളുടെ how much എന്ന ചോദ്യത്തിൻ്റെ പ്രാധാന്യം തന്നെയാണ്. എന്തായിരുന്നു ഈ അപകടത്തിൻ്റെ അടിസ്ഥാന കാരണം? അത് How much എന്ന ചോദ്യം കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നതിൽ പറ്റിയ വീഴ്ചയാണ്. ഈ വിമാനം പറന്നു വരുമ്പോൾ രണ്ട് തരത്തിലുള്ള അളവ് സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന് മെട്രിക് സിസ്റ്റം, അതായത് ഭാരത്തെ പൗണ്ടിൽ പറയുന്നൊരു സിസ്റ്റവും, പിന്നെ ഇൻ്റർനാഷണൽ സിസ്റ്റം എന്ന് പറയുന്ന കിലോഗ്രാമിൽ പറയുന്ന സിസ്റ്റവും. ഈ വിമാനത്തിൻ്റെ ഗ്രൗണ്ട് സ്റ്റാഫ് ഇതിൽ ഇന്ധനം നിറയ്ക്കുമ്പോൾ അവർ കിലോഗ്രാമിൽ എന്ന് കരുതിയാണ് ഇന്ധനം നിറച്ചത്. പക്ഷേ നിറയ്ക്കപ്പെട്ടത് പൗണ്ടിലായിരുന്നു. ഏതാണ്ട് രണ്ടേകാൽ പൗണ്ടിന് തുല്യമാണ് ഒരു കിലോഗ്രാം. അപ്പോൾ നിങ്ങൾ കിലോഗ്രാമിലാണ് എന്ന് കരുതി പൗണ്ടിൽ ഇന്ധനം നിറച്ചാൽ ഫുൾ ടാങ്ക് എന്ന് കരുതുമ്പോൾ പകുതി പോലും ഇന്ധനമായിട്ടില്ല എന്ന് മനസ്സിലാക്കണം. ഫുൾ ടാങ്ക് എന്ന് തെറ്റിദ്ധരിച്ച് പകുതി പോലും നിറയാത്ത ടാങ്കുമായി പറന്നുയർന്ന വിമാനമാണ് വിമാനത്തിൻ്റെ പറക്കലിനിടെ വച്ച് രണ്ട് എഞ്ചിനുകളും പ്രവർത്തനം നിലച്ച സാഹചര്യം നേരിടേണ്ടി വന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, എഞ്ചിൻ്റെ തകരാറല്ല, ഫ്യൂല് തീർന്നു. തീർച്ചയായിട്ടും വളരെ വലിയ ഗൗരവമുള്ള ഒരു പിഴവാണത്. പക്ഷേ ആ ചോദ്യം എങ്ങനെയാണ് എന്നുള്ള ചോദ്യത്തിലാണ് നമ്മൾ ഈ വീഡിയോ ഇന്ന് സംസാരിക്കുന്നത്. ഈ how much എന്ന് പറഞ്ഞ ചോദ്യം, എത്ര എന്ന ചോദ്യം വളരെ നിർണായകമായിട്ടുള്ള ഒരു ചരിത്ര സംഭവമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. ഈ ലോകത്തെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യം how much ആയിരുന്നില്ല, മറിച്ച് വൈ, എന്തുകൊണ്ട് എന്ന ചോദ്യമായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സയൻസിൻ്റെ, പ്രത്യേകിച്ച് മോഡേൺ ഫിസിക്സിൻ്റെയൊക്കെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അരിസ്റ്റോട്ടലിൻ്റെയൊക്കെ കാലത്താണ് പല അന്വേഷണങ്ങളും തുടങ്ങുന്നത്. അവിടെ അരിസ്റ്റോട്ടിലൊക്കെ അന്വേഷിച്ചിരുന്നത് എന്തുകൊണ്ടാണ് വസ്തുക്കൾ താഴേക്ക് വീഴുന്നത് എന്ന ലൈനിലുള്ള ചോദ്യങ്ങളാണ്. അതായത് വൈ ക്വസ്റ്റ്യൻ, ഈ താഴേക്ക് വീഴുന്ന വസ്തുക്കൾക്ക് എന്തോ ഉദ്ദേശമുണ്ട്, എന്താണ് ഈ ഉദ്ദേശം, ഇതാണ് അവർ അന്വേഷിച്ച ചോദ്യം. അപ്പോൾ പിന്നീട് ന്യൂട്ടണും ഗലീലിയോ ഒക്കെ വരുന്നതിന് മുമ്പ് ഈ വൈ ക്വസ്റ്റ്യനിൽ നമ്മൾ കുടുങ്ങിക്കിടന്നതുകൊണ്ടാണ് ശരിയായ ഉത്തരം കിട്ടാതെ പോയത്. അരിസ്റ്റോട്ടിൽ ഇതിന് കണ്ടെത്തിയ ഉത്തരം എല്ലാ വസ്തുക്കൾക്കും ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് പോവുക എന്ന ഉദ്ദേശമാണുള്ളത്. അതായത് വസ്തുക്കളുടെ എസൻസ്, സത്ത് എന്ന് പറയുന്ന ഭൂമിയുടെ കേന്ദ്രസ്ഥാനത്ത് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഉദ്ദേശം, ആ ഒരു ആഗ്രഹം, പർപ്പസ്, ഇതൊക്കെയാണ് വസ്തുക്കൾ താഴേക്ക് വീഴുന്നതിനുള്ള കാരണമായി അരിസ്റ്റോട്ടിൽ ആരോപിച്ചത്. ഈ പ്രകൃതിയിലെ വസ്തുക്കളുടെ ഉദ്ദേശം കണ്ടെത്തുക എന്ന് പറയുന്നത് കാൽപ്പനികമായിട്ടുള്ള അല്ലെങ്കിൽ കാവ്യാത്മകമായിട്ടുള്ളൊരു ഉദ്ദേശമാണ്. കാവ്യാത്മകമായിട്ടുള്ള ചോദ്യങ്ങൾ കൊണ്ട് നമുക്ക് ലോകത്തിലെ റിയൽ വേൾഡ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. പിന്നീട് ന്യൂട്ടണും ഗലീലിയോ ഒക്കെ വരുമ്പോൾ അവർ ചോദിച്ച ചോദ്യം നമ്മൾ ഈ വീഡിയോയുടെ ആധാരമാക്കിയ ആ ചോദ്യമാണ്, how much. താഴേക്ക് വീഴുന്ന വസ്തുക്കൾ എന്തുകൊണ്ട് വീഴുന്നു എന്നതിനേക്കാൾ കൂടുതൽ അവർ അന്വേഷിച്ചത് എത്ര വേഗത്തിലാണ് ഇവ വീണുകൊണ്ടിരിക്കുന്നത്, ഇവയുടെ വേഗം സ്ഥിരമാണോ, ആ വേഗത മാറുന്നുണ്ടോ, മാറുന്നുണ്ടെങ്കിൽ അത് ഏത് നിരക്കിലാണ് മാറുന്നത്. അതായത് അവർ അന്വേഷിച്ചത് അളവുകളാണ്. എത്രത്തോളം എന്നറിയാനാണ് അവർ കൂടുതൽ താല്പര്യം കാണിച്ചത്. ആ താല്പര്യത്തിൻ്റെ തുടർച്ചയാണ് ഇന്നും സയൻസിൻ്റെ ലോകത്തെക്കുറിച്ചുള്ള അന്വേഷണ രീതിയുടെ ആധാരം.
നമ്മൾ അളവെടുപ്പുകളെക്കുറിച്ചാണ് ഇപ്പോഴും സംസാരിക്കുന്നത്. നമ്മുടെ ലോകത്തെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നത് കൂടുതൽ കൂടുതൽ കൃത്യതയുള്ള അളവെടുപ്പുകൾ തന്നെയാണ്. വൈ എന്ന് പറയുന്ന ചോദ്യം ക്വാളിറ്റേറ്റീവാണ് അല്ലെങ്കിൽ ഗുണാത്മകമാണ് എന്ന് നമുക്ക് പറയാം. അതായത് ഇത് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതെല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഓ എന്ത് ചൂടാണ് എന്ന് നമ്മൾ പറയുന്നു, ഇത് എല്ലാവർക്കും ഒരേ അനുഭവമാണോ? ഇപ്പോൾ ഒരു സബ്സഹാറൻ രാജ്യത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും ആർട്ടിക് പ്രദേശത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും ഈ ഹോട്ട് എന്ന് പറയുന്ന അവസ്ഥ ഒരുപോലെയാണോ? ഇപ്പോൾ ഒരു മരുഭൂ പ്രദേശത്ത് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഹോട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ നാൽപ്പത്തഞ്ച് ഡിഗ്രി ആയിരിക്കാം. പക്ഷേ ആർട്ടിക് പ്രദേശത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് ഡിഗ്രിയൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഹോട്ടെന്ന് തോന്നുന്നത്. അപ്പോൾ അതുപോലെ ഒരു ഷർട്ട് അത് വലുതാണ് അല്ലെങ്കിൽ ചെറുതാണ്, അതിൻ്റെ സൈസ് ലാർജാണ് സ്മോളാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് ഓരോരുത്തർക്കും ഓരോ അനുഭവമായിരിക്കും സമ്മാനിക്കുക. എന്നാൽ അതേസമയം അതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത് ഇഞ്ചാണ് അല്ലെങ്കിൽ മുപ്പത്തെട്ട് ഇഞ്ചാണ്, ഇത്ര സെൻറ്റിമീറ്ററാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ വരുന്ന കാര്യമല്ല, അതൊരു വസ്തുതയാണ്. അപ്പോൾ ക്വാളിറ്റേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, വൈ പോലെയുള്ള ചോദ്യങ്ങൾ, എന്തുകൊണ്ട് പോലെയുള്ള ചോദ്യങ്ങൾ എപ്പോഴും സബ്ജക്റ്റീവാണ്. അതിന് ക്വാളിറ്റേറ്റീവ് സ്വഭാവമാണ്, അതിനെ ഒരു അളവെന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. എന്നാൽ ക്വാണ്ടിറ്റേറ്റീവായിട്ടുള്ള ചോദ്യങ്ങൾ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ല സംഭവിക്കുക. പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് തന്നെയാണ് ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഏതൊരാൾക്കും. മുപ്പത്തിയെട്ട് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ലാർജോ സ്മോളോ പോലെയല്ല, അത് ലോകത്ത് എവിടെയും ഏത് പ്രായമുള്ള ആളിനും ഏത് പ്രദേശത്ത് ജീവിക്കുന്ന ആളിനും ഒരുപോലെയാണ്. നേരത്തെ പറഞ്ഞ അരിസ്റ്റോട്ടലിൻ്റെ കാലത്ത് നിന്നും ഗലീലിയുടെയും ന്യൂട്ടൻ്റെയും ഒക്കെ കാലത്തേക്ക് വരുമ്പോൾ ഈ അളവ് ക്രിട്ടിക്കലാകുന്നത് അങ്ങനെയാണ്. വസ്തുക്കൾ തമ്മിൽ പരസ്പരം ആകർഷിക്കുന്നു എന്ന് പറഞ്ഞ് നിർത്തിയതല്ല ന്യൂട്ടൻ്റെ കോൺട്രിബ്യൂഷൻ. പകരം ആ ആകർഷണ ബലം എത്രത്തോളമുണ്ട് എന്ന് പറയുമ്പോഴാണ് അതിന് മനുഷ്യ ചരിത്രത്തെ മാറ്റിമറിക്കാനുള്ള കഴിവ് വരുന്നത്. F is equal to G M one M two by R square. അവിടെ എം വണ്ണും എം ടുവും ഈ രണ്ട് വസ്തുക്കളുടെ മാസ് ആണെന്നും ആർ അവയെ തമ്മിൽ വേർതിരിക്കുന്ന ഡിസ്റ്റൻസ് ആണ് എന്നും പറയുമ്പോൾ ആ how much എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ആ ഇക്വേഷൻ്റെ ഹാർട്ട്. ഇതുപോലുള്ള അസംഖ്യം ഇക്വേഷനുകൾക്ക് മനുഷ്യ ജീവിതത്തെ ഷേപ്പ് ചെയ്യാൻ സാധിച്ചത്, പ്രഡിക്റ്റ് ചെയ്യാൻ സാധിച്ചത് ഈ അളവുകൾക്ക് പ്രാധാന്യമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഈ how much എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അളവാണ്, ഒരു മെഷർമെൻ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈ മെഷർമെൻറ്റിന് രണ്ട് കാറ്റഗറി ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും കൃത്യതയുള്ള മെഷർമെൻറ്റ് എന്ന് പറയുന്നത് നമുക്കെല്ലാം പരിചയമുള്ള, ഒരു പക്ഷേ നമ്മളെല്ലാം സ്കൂളിൽ ആദ്യം പഠിച്ചു തുടങ്ങുന്ന അളവെടുപ്പാണ്. അത് കൗണ്ടിങ് ആണ്, എണ്ണം. നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഒരു വീട്ടിൽ എത്ര കുട്ടികളുണ്ടെന്ന ചോദ്യത്തിന് വളരെ കൃത്യമായ ഉത്തരം പറയാൻ പറ്റും. ഒന്ന്, രണ്ട്, മൂന്ന്, ഇങ്ങനെ കൗണ്ട് ചെയ്യാൻ കഴിയുന്നൊരളവാണത്. ഒരിക്കലും രണ്ടര എന്നോ ത്രീ പോയിൻറ്റ് വൺ എന്നോ പറയാവുന്നൊരളവ് അവിടെ ഇല്ല. അതൊരു കൗണ്ടാണ്. എന്നാൽ ഇതിൻ്റെ മറുവശത്ത് ഇങ്ങനെ കൃത്യമായി പറയാൻ കഴിയാത്ത ഒരു കാര്യമുണ്ട്. നീളം, ഭാരം, ചൂട് അല്ലെങ്കിൽ താപനില, ഇതൊന്നും കൗണ്ട് പോലെ പ്രിസൈസായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു വസ്തുവിൻ്റെ നീളം പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ എന്ന് പറയാം, പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് സെൻറ്റിമീറ്റർ എന്ന് പറയാം, പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് എട്ട് ഒന്ന് സെൻറ്റിമീറ്റർ എന്ന് പറയാം. നമ്മൾ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം, അളക്കുന്ന രീതി ഒക്കെ അനുസരിച്ചിട്ട് ഇത് മാറാം. അപ്പോഴും ഒരേ വസ്തുവിൻ്റെ നീളം തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ അളവെടുപ്പിന് ഒരു കൃത്യത കൂടി പറയേണ്ടി വരും. സയൻസിൻ്റെ ഭാഷയിൽ അതിനെ എറർ എന്നാണ് വിളിക്കുന്നത്. എത്രത്തോളം അൺസർട്ടനിറ്റി, അനിശ്ചിതത്വം ആ അളവിലുണ്ട്. ഒരിക്കലും പൂർണ്ണമായും കൃത്യതയുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രിസിഷനുള്ള സീറോ അൺസർട്ടനിറ്റി ഉള്ള ഒരു അളവ് സാധ്യമല്ല. തിരുവനന്തപുരം മുതൽ കൊച്ചി വരെ എത്ര ദൂരമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തിരുവനന്തപുരം എന്നുദ്ദേശിക്കുന്നത് പട്ടമാണോ, കേശവദാസപുരമാണോ, തമ്പാനൂരാണോ, പാപ്പനംകോടാണോ എന്നനുസരിച്ചിട്ടും കൊച്ചി എന്നുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഫോർട്ട് കൊച്ചിയാണോ, വൈറ്റിലയാണോ, കുണ്ടന്നൂരാണോ, എടപ്പള്ളിയാണോ എന്നതിനൊക്കെ അനുസരിച്ചും ദൂരം വലിയ രീതിയിൽ മാറാം. പക്ഷേ നമ്മുടെ പർപ്പസിനനുസരിച്ചാണ് ഇരിക്കുന്നത്. നിങ്ങൾ എന്തിന്, നിങ്ങൾക്ക് എത്ര സമയം കൊണ്ട് ഒരു വണ്ടി ഓടിച്ച് അവിടെ എത്താൻ കഴിയും എന്ന് മനസ്സിലാക്കാനാണോ, അതോ നിങ്ങൾക്ക് റോഡിലൂടെ എന്തെങ്കിലും ഒരു പ്രത്യേക സംഗതി പ്ലാൻ ചെയ്യാനാണോ എന്നതിനൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്ന അൺസർട്ടനിറ്റിയും മാറും. ഇപ്പോൾ നമ്മളുടെ ഒരു താൽക്കാലികമായി നമ്മളുണ്ടാക്കുന്ന പന്തലിന് ഒരു ഊന്ന് കൊടുക്കാൻ എത്ര നീളമുള്ള തൂണ് വേണം എന്ന് ചിന്തിക്കുന്നിടത്ത് ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. അതുപോലെ അല്ല ഒരു കട്ടളയിലൊരു വാതിൽ പിടിപ്പിക്കുമ്പോൾ അതിൻ്റെ എത്ര നീളം അല്ലെങ്കിൽ എത്ര പ്രിസിഷനോടുകൂടി അതിനെ അളന്നെടുക്കണം എന്ന് തീരുമാനിക്കുന്നത്. ഒരു മില്ലിമീറ്ററൊക്കെ വ്യത്യാസം വന്നാൽ ചിലപ്പോൾ വാതിൽ കട്ടളയിൽ നേരെ ചേർന്നില്ല എന്ന് വരും. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പന്തലിന് ഊന്ന് കൊടുക്കാനൊരു തൂണ് തിരഞ്ഞെടുക്കുമ്പോൾ ഒരു മില്ലിമീറ്ററോ ചിലപ്പോൾ ഒരു സെൻറ്റിമീറ്ററോ പോലും അത്ര വലിയ പ്രശ്നം ഉണ്ടാക്കില്ലായിരിക്കും. ഇനി നിങ്ങളൊരു ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഡിസൈൻ ചെയ്യുന്ന എഞ്ചിനീയർ ആണെങ്കിൽ ചിലപ്പോൾ ഒരു മൈക്രോമീറ്റർ മാറിയാൽ തന്നെ ആ ഉപകരണം പ്രവർത്തനരഹിതമായേക്കാം. അപ്പോൾ ഓരോ പർപ്പസിനനുസരിച്ചിട്ടാണ് അളവിന് എത്രത്തോളം കൃത്യത വേണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ഇപ്പോൾ താപനിലയായാലും ഭാരമായാലും നീളമായാലും ഒക്കെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അളക്കാൻ ശ്രമിച്ചാൽ അതിന് എപ്പോഴും പരിധികളുണ്ട്. ഒരു പരിധിക്കപ്പുറം പ്രിസിഷനോടുകൂടി അളക്കാൻ നമുക്ക് സാധിക്കില്ല. ഇന്ന് നമുക്കതിന് ഉപകരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ആധുനിക കാലഘട്ടത്തെ ഇന്ന് നിയന്ത്രിക്കുന്നത് പോലും വളരെ പ്രിസിഷനോടുകൂടി, കൃത്യതയോടുകൂടി ഇത്തരം ഭൗതിക അളവുകളെ അളക്കാൻ കഴിയുന്ന ചില സങ്കേതങ്ങളാണ്. അതിലേറ്റവും എടുത്തു പറയാവുന്നൊരു സങ്കേതം സെൻസറുകളാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിതം തന്നെ ഇന്ന് നിയന്ത്രിക്കുന്നത് സെൻസറുകളാണെന്ന് പറയാം. ട്രാൻസ്ഡക്ഷൻ എന്ന് വിളിക്കുന്ന ഒരു പ്രതിഭാസം ഉപയോഗിച്ചാണ് പൊതുവിൽ സെൻസറുകൾ പ്രവർത്തിക്കുന്നത്. അതായത് നമുക്ക് ചുറ്റുമുള്ള, നേരത്തെ പറഞ്ഞ പോലെ നീളമായിക്കൊള്ളട്ടെ, വേഗമായിക്കൊള്ളട്ടെ, താപനിലയായിക്കൊള്ളട്ടെ, ഇങ്ങനെയുള്ള നമുക്ക് അളക്കേണ്ട ഭൗതിക ഗുണങ്ങളെ ഒരു രൂപത്തിൽ നിന്നും മറ്റൊരു ഊർജ്ജ രൂപത്തിലേക്ക് മാറ്റുക എന്ന് പറയുന്ന ജോലി ചെയ്യുന്ന ആ പ്രക്രിയയാണ് നമ്മൾ ട്രാൻസ്ഡക്ഷൻ എന്ന് വിളിക്കുന്നത്. അത്തരം ഊർജ്ജ മാറ്റങ്ങൾ ചെയ്യാൻ കഴിയുന്ന വസ്തുക്കളെ നമ്മൾ പൊതുവെ ട്രാൻസ്ഡ്യൂസേഴ്സ് എന്ന് വിളിക്കും. ഈ ട്രാൻസ്ഡ്യൂസേഴ്സ് ആണ് പൊതുവിൽ സെൻസറുകൾ എന്ന് പറയുന്ന ആധുനിക കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളായിട്ടുള്ള സങ്കേതങ്ങളിലേക്ക് നയിക്കുന്നത്.
ഇപ്പോൾ ചില വസ്തുക്കളെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ട്രാൻസ്ഡ്യൂസർ നമ്മുടെ തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന മെർക്കുറിയാണെന്ന് പറയാം. സാധാരണ ആ പഴയ മെർക്കുറി തെർമോമീറ്ററിൽ നമ്മൾ ചൂടുള്ളൊരു വസ്തുവിലേക്ക് തെർമോമീറ്റർ മുട്ടിക്കുമ്പോൾ ആ ചൂടിനനുസരിച്ചിട്ട് മെർക്കുറി വികസിക്കുന്നു. അപ്പോൾ ആ മെർക്കുറിയെ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കണ്ടെയ്നറിലെ ആ ട്യൂബിലൂടെ മെർക്കുറി മുകളിലേക്ക് നീങ്ങുന്നു. അതതിൻ്റെ വ്യാപ്തം അല്ലെങ്കിൽ വോളിയം താപനിലയ്ക്കനുസരിച്ച് കൂടുന്നതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ താപനിലയ്ക്കനുസരിച്ച് വോളിയം മാറുന്നു. ആ വോളിയത്തിനനുസരിച്ചിട്ട് അത് നിറച്ചിരിക്കുന്ന ട്യൂബിലെ അതിൻ്റെ നീളം മാറുന്നു. ആ നീളത്തെ താപനിലയുടെ ഒരു അളവായിട്ട് നമ്മൾ മാറ്റിയെടുക്കുന്നു. അങ്ങനെയാണ് മെർക്കുറി തെർമോമീറ്റർ താപനില അളക്കാനുള്ള ഒരു ഉപകരണമായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കുന്നത്. ഇത് വളരെ ക്രൂഡായിട്ടുള്ള ഒരു സെൻസറാണെന്ന് നമുക്ക് പറയാം. പക്ഷേ ഇന്നത്തെ നമ്മുടെ പല സെൻസറുകളും വളരെ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സ്മാർട്ട് ഫോൺ, നമ്മളൊരു ഫോൺ കോളിലായിരിക്കുമ്പോൾ നമ്മുടെ ഫോൺ ചെവിയോട് ചേർക്കുമ്പോൾ അതിൻ്റെ സ്ക്രീൻ താനെ ഓഫ് ആവുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അവിടെ പ്രവർത്തിക്കുന്നത് പ്രോക്സിമിറ്റി സെൻസർ എന്ന് പറയുന്ന ഒരു സെൻസറാണ്. അതെങ്ങനെയാണ് പ്രവർത്തിക്കാൻ പോകുന്നത്? നിങ്ങളുടെ ഫോണിൻ്റെ മുമ്പിൽ ഒരു I R source ഉണ്ട്, ഇൻഫ്രാറെഡ് പൾസ് പുറത്തേക്ക് വിടുന്ന ഒരു സോഴ്സ് ഉണ്ട്. അത് പുറത്തേക്ക് ഇൻഫ്രാറെഡ് വികിരണങ്ങളെ അയച്ചാൽ അതെവിടെയെങ്കിലും തട്ടി തിരിച്ച് പ്രതിഫലിച്ച് വരണം. അത് പ്രതിഫലിച്ച് വന്നാൽ, അതായത് ഫോണിൻ്റെ മുമ്പിലൊരു തടസ്സമുണ്ടെങ്കിൽ ഈ വികിരണങ്ങൾ പ്രതിഫലിച്ച് ആ ഫോണിലേക്ക് തന്നെ തിരിച്ചു വരും. അപ്പോൾ ഈ I R സോഴ്സിനടുത്ത് തിരിച്ചു വരുന്ന I R വികിരണങ്ങളെ, ഇൻഫ്രാറെഡ് വികിരണങ്ങളെ ഡിറ്റക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ഉപകരണം ഇരിപ്പുണ്ട്. അതിനെ പൊതുവെ ഫോട്ടോ ഡയോഡ് എന്ന് വിളിക്കും. അതായത് ഇൻഫ്രാറെഡ് കിരണങ്ങൾ വന്ന് വീഴുമ്പോൾ ഈ വസ്തുവിൽ ഒരു കറണ്ട് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഫോണിലെ അടുത്തേക്കൊരു തടസ്സം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന ഇൻഫ്രാറെഡ് വികിരണങ്ങൾ ഈ തടസ്സത്തിൽ തട്ടി പ്രതിഫലിച്ച് ഈ ഫോണിലേക്ക് തന്നെ തിരിച്ചു വരും. അതിന് ഈ ഫോട്ടോ ഡയോഡിൽ വീഴുമ്പോൾ അവിടെ ഒരു കറണ്ട് ഉണ്ടാകും. അപ്പോൾ ആ കറണ്ട് എത്രത്തോളം ഉണ്ടായി എന്ന് തീരുമാനിക്കുന്നത് എത്രത്തോളം സ്ട്രോങ് ആയിട്ടാണ് ഈ ഇൻഫ്രാറെഡ് പൾസ് തിരിച്ച് വന്നത് എന്നതിനനുസരിച്ചിരിക്കും. അപ്പോൾ എത്രത്തോളം സ്ട്രോങ് ആയിട്ടാണ് ഈ ഇൻഫ്രാറെഡ് പൾസ് തിരിച്ചെത്തിയതെന്ന് തീരുമാനിക്കുന്നത് എത്ര അടുത്ത് നിന്നാണ് ഇത് റിഫ്ലക്റ്റ് ചെയ്തത് എന്നതിനനുസരിച്ചിരിക്കും. അതായത് ആ തടസ്സം എത്രത്തോളം അടുത്താണോ അത്രത്തോളം സ്ട്രോങ് ആയിട്ടായിരിക്കും ഈ ഇൻഫ്രാറെഡ് വികിരണം തിരിച്ചു വരുന്നത്. അപ്പോൾ ആ ഇൻഫ്രാറെഡ് വികിരണത്തിൻ്റെ അളവിനനുസരിച്ചായിരിക്കും ആ സെൻസറിൽ ഒരു കറണ്ട് ഉണ്ടാകുന്നത്. ആ കറണ്ടിൻ്റെ അളവ് മെഷർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക അളവിൽ കൂടുതൽ കറണ്ട് അവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ സ്ക്രീൻ ഓഫ് ചെയ്യാനുള്ള ഒരു പൾസ് അവിടെ ജനറേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ അവിടെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ നേരത്തെ മെർക്കുറിയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലുള്ള ഒരു ടെക്നിക്ക് തന്നെയാണ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ സോഫിസ്റ്റിക്കേഷൻ അവിടെ ആവശ്യമായിട്ട് വരുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ ഒരു ആധുനികമായിട്ടുള്ള സേഫ്റ്റി മെഷേഴ്സ് ഉള്ള ഒരു കാറ് അതൊരു ആക്സിഡൻറ്റിൽ പെടുമ്പോൾ എങ്ങനെയാണ് എയർ ബാഗ് പുറത്തേക്ക് വരുന്നത്? ഈ എയർ ബാഗിനെ ഡിപ്ലോയ് ചെയ്യുന്നതിന് ചില സെൻസറുകൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കാർ എത്ര എത്ര അളവിലാണ് ആക്സിലറേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ പാറ്റേൺ, അതൊക്കെ ഇതുപോലുള്ള പലതരത്തിലുള്ള സെൻസറുകളുടെ സഹായത്തോടു കൂടി ട്രാൻസ്ഡക്ഷൻ എന്ന് പറയുന്ന പ്രക്രിയ ഉപയോഗപ്പെടുത്തി ഒരു പ്രത്യേക അളവിൽ എപ്പോഴും ഈ how much എന്ന ചോദ്യത്തിന് ഉത്തരമാണ് പ്രധാനം. നിങ്ങളുടെ കാർ എപ്പോഴും ആക്സിലറേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു സിഗ്നൽ നിർത്തിയിട്ട് എടുക്കുമ്പോഴോ നിങ്ങൾ പെട്ടെന്ന് ഒരാളെ കണ്ട് നിർത്തുമ്പോഴോ ഒക്കെ കാർ ആക്സിലറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആക്സിലറേഷനെ എപ്പോഴും മെഷർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെൻസർ അവിടെ ഉണ്ട്. അതൊരു പ്രത്യേക ത്രഷോൾഡിന് മുകളിൽ പോകുമ്പോഴാണ് അപകടകരമായിട്ടുള്ളൊരു ആക്സിലറേഷനാണ് എന്ന് ഡിറ്റക്റ്റ് ചെയ്ത് അതൊരു പ്രീ പ്രോഗ്രാംഡ് നിർദ്ദേശമാണ്. ഇതിൽ കൂടുതൽ ആക്സിലറേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് നാച്ചുറൽ അല്ല, ഇത് അപകടകരമായിട്ടുള്ള ആക്സിലറേഷനാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി വളരെ പെട്ടെന്ന് നിൽക്കുന്നു എന്ന് പറയുന്നത് അസ്വാഭാവികമാണ്. അപ്പോൾ അതിനൊരു ത്രഷോൾഡ് ഫിക്സ് ചെയ്തിട്ട് അതിനും മുകളിൽ ആക്സിലറേഷൻ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ എയർ ബാഗ് ഡിപ്ലോയ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഈ how much എന്ന് പറയുന്ന ചോദ്യത്തിൻ്റെ പ്രാധാന്യം ഇവിടെ എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതേ ചോദ്യത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മറ്റൊരു മേഖലയിൽ കാണാൻ പറ്റും. സയൻസ് എന്ന് അവകാശപ്പെടുന്ന അൺസയൻറ്റിഫിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സ്യൂഡോ സയൻസ് എന്ന് നമ്മൾ വിളിക്കുന്ന പല കാര്യങ്ങളും ഈ how much എന്ന് പറയുന്ന ചോദ്യത്തിന് മുമ്പിൽ മുട്ടുകുത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സ്യൂഡോ സയൻറ്റിഫിക് ആയിട്ടുള്ള ക്ലെയിം, ഉദാഹരണത്തിന് ഒരാൾ പറയുകയാണ്, എൻ്റെ വൈഫൈ എനിക്ക് കൃത്യമായിട്ട് ഡിവൈസിൽ കിട്ടുന്നില്ല, അതിൻ്റെ കാരണം എന്തോ ഒരു നെഗറ്റീവ് എനർജി ഇവിടെ നിൽപ്പുണ്ട് എന്നാണ് അവകാശപ്പെടുന്നതെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് സയൻസിലൂടെ കൈകാര്യം ചെയ്യുക? വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വൈഫൈ സിഗ്നലിൻ്റെ സ്ട്രെങ്ത് മെഷർ ചെയ്യുക. ഓക്കെ, how much wifi സിഗ്നലിൻ്റെ strength decibel അളവിൽ മെഷർ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നോക്കുക എത്രത്തോളം ഡെസിബലിലാണ് വൈഫൈ സിഗ്നലിൻ്റെ സ്ട്രെങ്ത് കാണിക്കുന്നത്. നിങ്ങൾ മെഷർ ചെയ്യുമ്പോൾ വൈഫൈ സിഗ്നലിൻ്റെ സ്ട്രെങ്ത് ഹൈ ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിവൈസിൽ സ്പീഡ് കുറയുന്നതിന് പിന്നിൽ എന്തോ ഒരു ഹാർഡ്വെയർ ഇഷ്യൂ ഉണ്ട്, അത് പരിഹരിച്ചാൽ മതിയാകും. മറിച്ച് നെഗറ്റീവ് വൈബ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ എത്രത്തോളം എന്ന ചോദ്യത്തിന് അവിടെ ഉത്തരമുണ്ടോ എന്ന് അന്വേഷിക്കുക. അപ്പോൾ അതുപോലെ നേർപ്പിക്കുന്നതോറും വീര്യം കൂടുന്ന മെഡിസിൻസ്, അത് ഹോമിയോപ്പതി എന്ന് പറയുന്ന സമാന്തര ചികിത്സയിലെ ഒരു അവകാശവാദമാണ്. അവിടെയും നമുക്ക് ചോദിക്കാവുന്നതാണ്, എത്രത്തോളം നേർപ്പിച്ചാൽ എത്രത്തോളം അളവിലുള്ള മെഡിസിൻ ഇവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ മെഡിസിൻ്റെ എത്ര തന്മാത്രകൾ അവിടെ ലഭ്യമാകും. ഈ ചോദ്യം ഹോമിയോപ്പതിക് ഡൈല്യൂഷൻ എന്ന് വിളിക്കുന്ന ലെവലിലേക്ക് പോകുമ്പോൾ ഈ ചോദ്യം സീറോയിലേക്ക് വരുന്നത്, അളവ് how much എന്ന ചോദ്യത്തിന് ഉത്തരം സീറോയിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. If there is no dose there is no effect. അങ്ങനെ ഇല്ലാത്തൊരു സംഗതിക്ക് പ്രഭാവമില്ല. ആ ഉത്തരത്തിലേക്ക് നമുക്ക് വളരെ ലളിതമായി എത്തിച്ചേരാൻ കഴിയുന്നത് ഈ how much എന്ന് പറയുന്ന മെഷർമെൻറ്റ് പ്രോബ്ലം അവിടെ ഉന്നയിക്കപ്പെടുമ്പോൾ മാത്രമാണ്. മറിച്ച് ഇത് നല്ലതാണ്, ഇത് ചീത്തയാണ്, ചൂടാണ്, തണുപ്പാണ്, ഇങ്ങനെയുള്ള ക്വാളിറ്റേറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ്സിന് ഈ ഒരു പവർ ഇല്ല. വൈ എന്ന ചോദ്യത്തിന്, എന്തിന് എന്ന ചോദ്യത്തിന്, ഉദ്ദേശം കണ്ടുപിടിക്കുന്നതിനുള്ള ചോദ്യങ്ങൾക്ക് ഇതിനൊന്നും ഈ പവറില്ല. അപ്പോൾ മറ്റനേകം ചോദ്യങ്ങളിലൊന്ന് മാത്രമാണ് how much അല്ലെങ്കിൽ എത്ര എന്ന് തോന്നുമെങ്കിലും സയൻസിൻ്റെ ചരിത്രത്തിൽ ഇത് മറ്റു ചോദ്യങ്ങൾക്കൊന്നും സമാനമല്ലാത്ത വളരെ നിർണായകമായ ഒരു ചോദ്യമായിരുന്നു എന്ന് മനസ്സിലാക്കാം. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.